ഹലോ ഗായ്സ്, സച്ചസ് ബുക്ക്ലെറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഗായ്സ് ഇന്ന് അടിപൊളി വൺ ടാപ്പ് വീഡിയോ ആയിട്ടാണ് ഗായ്സ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഗായ്സ് നമുക്ക് ഡെസേർട്ടുകൾ കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ അവന്റെ സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നേ. അവൻ എന്റെ സ്ഥലത്തെങ്ങാറ്റം ഉണ്ട് ഗായ്സ്. ദേ ഓടിപ്പോകുന്നു കാളൻ. അവനിന്ന് കൊന്നിട്ടേ ഉള്ളൂ. വാടാ, തല കാണിക്കണം നിന്റെ തല. പോയി കിട്ടി ഗൈസ്. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. വൺ ടാപ്പൊക്കെ ഇത്രയേ ഉള്ളൂ. എന്ത് പറയാനാ, പ്രോ പ്ലെയർ ആയി പോയില്ലേ. ശ്ശേ, മോശം ഗൈസ്. ഇതാണ് നമ്മുടെ അടുത്ത റൗണ്ട്. ഇതും കൂടി അവന്റെ തല തെറിപ്പിച്ച് കിട്ടുകയാണെങ്കിൽ ആഹാ, അതും കൂടി ഒരു സുഖം. അവൻ ഓഫ്ലൈനാണെന്ന് തോന്നുന്നു. വന്നു. അത്രയേ ഉള്ളൂ ഗൈസ്, തീർന്ന്, അത്രയേ ഉള്ളൂ. എല്ലാവരും കളി കണ്ട് പഠിച്ചോട്ടാ ഗൈസ്. ഈ റൗണ്ടിൽ ഞാൻ പി നയൻറ്റീൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് വെച്ചിട്ട് എങ്ങനെയാണ് കളിയെന്ന് നോക്കിക്കോ ഗൈസ്. കളി കണ്ട് പഠിച്ചോ, യൂസ് വരും. ദൈവം നമ്മൾ മുമ്പിലുണ്ട് ഗൈസ്. അത്യാവശ്യം ഡാമേജ് കയറുന്നുണ്ടെങ്കിലും ചക്കൻ ചാവുന്നില്ല. വാടാ വാടാ മോനെ വാടാ. കണ്ട് ഗൈസ്, ഇതേപോലെയാണ് എനിമീസിന്റെ തലയടിച്ച് പൊട്ടിക്കേണ്ടത്. എല്ലാവരും കണ്ട് കളി പഠിച്ചോട്ടാ. പറഞ്ഞിട്ടില്ല വേണ്ട. ആ അവൻ നമ്മളുടെ മുമ്പിൽ ഗൈസ് വന്ന് പെട്ടിട്ടുണ്ട്. അവന് അത് അത് കിട്ടി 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 കിട്ടി. അയ്യോ, ഏ ഇതെന്ത് ഫൗൾ, പറ്റൂല ഗൈസ്. നമ്മളുടെ അടുത്ത റൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതും കൂടി നമ്മൾ പിടിക്കുകയാണെങ്കിൽ എന്നാലും അവൻ കുറേ റൗണ്ട് കൊണ്ടുപോയി. കാണു കുശുമാണ്ടി എനിക്ക് ഡാമേജ് തരണം. എനിക്കിന്നെ കൊല്ലണോടാ, ഞാൻ പാവാടാ. നീ എന്ത് മോശമാണ്. അയ്യോ, ഡാമേജ് കിട്ടുന്ന.